ജിഷ്ണുവിന്റെ സംഗീതത്തോടുള്ള താല്പര്യം കണ്ടാണ് കൂലിപ്പണിയെടുത്തെങ്കിലും അച്ഛൻ അജി മക്കളുടെ ആഗ്രഹം നിറവേറ്റുന്നത്. മക്കൾ മൂന്നുപേരും കലാവാസനയുള്ളവർ. മൂത്ത മകൻ വിഷ്ണു മൃദംഗം, തബല എന്നിവയിൽ മിടുക്കൻ. മകൾ അഭിരാമിയുടെ കമ്പം കുച്ചിപ്പുടി, ഭരതനാട്യം എന്നിവയോടും.
എനിക്ക് എന്നും പണി കാണത്തില്ല, സീസൺ വർക്ക് പോലെയൊക്കെയാണ്. അപ്പം പണി കിട്ടുന്ന സമയത്ത് മക്കളുടെ ഏറ്റവും വലിയ വലിയ കാര്യങ്ങളെല്ലാം അങ്ങ് സാധിക്കും. അതായത് സാമ്പത്തികം കൂടുതലും വേണ്ടത്.
കലയോടുള്ള താല്പര്യത്തെക്കുറിച്ച് Jishnu ഇങ്ങനെ പറയും.
ഞാൻ ചേട്ടന്റെ കൂടെ എവിടെ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും ചേട്ടനും കൂടെ അമ്പലത്തിൽ പോകും കാണാൻ. അപ്പോൾ ആ violin വായിക്കുന്നത് കേട്ടപ്പോൾ നല്ലപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അച്ഛന്റെ അടുത്ത് വന്നങ്ങനെ പറഞ്ഞു.
മക്കളുടെ കലയോടുള്ള താല്പര്യം മാത്രമാണ് ഈ കുടുംബത്തെ കലാവേദികളിൽ എത്തിക്കുന്നത്. ചെമ്പൈ സംഗീതം കേട്ട പാലക്കാട് നിന്നും ക്യാമറാമാൻ ബിബി തടത്തിലിനൊപ്പം സോഫിയ ബിൻ, MediaOne.